ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഈ വർഷം, അതായത് ഈ അക്കാദമിക് ഇയർ മുതൽ നമ്മൾ നമ്മുടെ യൂട്യൂബിൽ റിവ്യൂ വീഡിയോ കൂടെ അപ്ലോഡ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതായത് നിങ്ങൾ കുറേ പേര് എനിക്ക് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ നമ്മുടെ കാലിക്കറ്റ് കൊച്ചിൻ മീറ്റപ്പിലൊക്കെ പങ്കെടുത്തവർ ചിലർ പറയുന്നുണ്ടായിരുന്നു, മാം പറയുന്ന കാര്യങ്ങൾ മനസ്സിലായി, അതുപോലെ നിങ്ങളുടെ ജോബിന്റെ എന്താ പറയുക ജേണി, കരിയർ ജേണി എല്ലാം നമ്മൾ വാച്ച് ചെയ്തു. എന്നാലും ഈ അടുത്തായിട്ട് ജോബ് കിട്ടിയവർ, അതുപോലെ visit visa, work visa, family visa ഇതിലൊക്കെ പോയിട്ട് അവർ ജോബിന് പോയതിന്റെ ഒരു എക്സ്പീരിയൻസൊക്കെ നമുക്ക് വീഡിയോ ആയിട്ട് കിട്ടുന്നെങ്കിൽ വളരെ ഹെൽപ്ഫുൾ ആയിരിക്കുമെന്ന് പലരും എന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ കുറേ ആളുകൾ ഭയങ്കര ടെൻസ്ഡ് ആണ്, നമുക്ക് ഒരുപാട് അപ്ലൈ ചെയ്തു, ഒരു റെസ്പോൺസും കിട്ടുന്നില്ല, ഇനി നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്നില്ല, നിങ്ങളൊക്കെ ഒരുപാട് കൺഫ്യൂസ്ഡ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു റിവ്യൂ വീഡിയോസ് നമ്മൾ ഇങ്ങനെ ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ എന്താണ് റിവ്യൂ വീഡിയോ എന്ന് വെച്ചാൽ, ലാസ്റ്റ് ഇയറിൽ നമ്മൾ ടോട്ടൽ 57 മെമ്പേഴ്സിനാണ് നമുക്ക് ജോബ് റെഡിയാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ളത്. അപ്പോൾ ഇനി ഈ വർഷം മുതൽ നമ്മൾ ജോബ് കിട്ടുന്നവരിൽ നിന്ന് അവരുടെ ഒരു റിവ്യൂ നമ്മൾ കളക്ട് ചെയ്യും. അവരെങ്ങനെയാണ് അതിന് ആപ്ലിക്കേഷൻ കൊടുത്തത്, നമ്മുടെ യൂട്യൂബ് ചാനൽ അല്ലെങ്കിൽ നമ്മുടെ ജോബ് ഗ്രൂപ്പ് എത്രത്തോളം അവർക്ക് അതിലേക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ട്, എന്തൊക്കെയാണ് അവർ ചെയ്തത് ഇങ്ങനെ ഒരു ജോബ് കിട്ടാൻ, അവരുടെ ഒരു എക്സ്പീരിയൻസ് അവരിൽ നിന്ന് തന്നെ നമ്മൾ ചോദിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്, നമ്മളൊരു ഗൂഗിൾ മീറ്റിലൂടെ അല്ലെങ്കിൽ ഒരു സൂമിലൂടെ അവരെ വിളിച്ചിട്ട് കാര്യങ്ങൾ ചോദിക്കും. എന്നിട്ട് അതിന്റെ ഒരു സമ്മറി പോലെ നമ്മൾ നിങ്ങൾക്ക് ആ ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളോട് പ്രോമിസ് ചെയ്ത പോലെ തന്നെ റിവ്യൂ വീഡിയോസ് വരും. അപ്പോൾ ഇതുവരെയായിട്ട് ഒരു 8-9 പീപ്പിളിന് നമ്മുടെ ഈ ഓഗസ്റ്റ് മന്തിൽ മാത്രമായിട്ട് ജോബ് കിട്ടിയിട്ടുണ്ട്. അതിൽ യൂണിവേഴ്സിറ്റി ജോബ് ഉള്ളവരുണ്ട്, പിന്നെ സ്കൂൾ ജോബുകൾ പലതായിട്ട്, പിന്നെ വിസ ജോബിന് വന്ന ഒരാളുണ്ട്. അപ്പോൾ നമ്മൾ ടൈം പോലെ അവരുടെ അടുത്ത് നിന്ന് ഗൂഗിൾ മീറ്റ് ഓർ സൂമിലൂടെ റിവ്യൂ വീഡിയോ കളക്ട് ചെയ്ത് അപ്ലോഡ് ചെയ്യാം.